ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങൾക്കുണ്ടാകട്ടെ. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നോക്കുവാൻ പോകുന്നത് റോമാലേഖനം എഴുതുവാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചാണ്. റോമാലേഖനം പുതിയ നിയമത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു ലേഖനമാണ്. അപ്പോസ്തലനായ പൗലോസ് പതിനാല് ലേഖനങ്ങൾ മൊത്തത്തിൽ എഴുതിയിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും നീളം കൂടിയ ലെറ്ററാണ് Romans. അപ്പോസ്തലനായ പൗലോസ് എന്തുകൊണ്ട് ഈ ലേഖനം എഴുതിയെന്ന് മനസ്സിലാക്കിയിരുന്നാൽ Romans വായിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ്, കുറച്ചും കൂടെ ഡീപ്പായിട്ട് നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിൻ്റെ കാരണങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. റോമയിലെ സഭ സ്ഥാപിക്കപ്പെട്ട ശേഷം ഏകദേശം നാല് വ്യത്യസ്ത ഘട്ടത്തിലൂടെ റോമയിലെ സഭയ്ക്ക് കടന്നു പോകേണ്ടി വന്നു. ഒന്നാമതായിട്ട് ഈ സഭ തുടങ്ങിയ ഘട്ടത്തിൽ യഹൂദ മതത്തിൽ നിന്ന് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്ന യഹൂദ വിശ്വാസികൾ മാത്രമേ സഭയിലുണ്ടായിരുന്നുള്ളൂ. പുറത്തു നിന്നുള്ള ജെൻറ്റൈൽസ് അല്ലെങ്കിൽ വിജാതിയർ ആരും തന്നെ ചർച്ചിലുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൽ ആകൃഷ്ടരായിട്ട് ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് വിജാതിയരും പതിയെ ഈ ചർച്ചിൻ്റെ ഭാഗമായി തീർന്നു. അങ്ങനെ രണ്ടാം ഘട്ടത്തിൽ ജ്യൂസ് ആൻഡ് ജെൻറ്റൈൽസ് അല്ലെങ്കിൽ യഹൂദന്മാരും വിജാതിയരും ഉള്ള ഒരു മിക്സ്ഡ് ചർച്ചായിട്ട് റോമയിലെ സഭ മാറി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റോമയിൽ താമസിക്കുന്ന വിശ്വാസികളും അവിശ്വാസികളുമായിട്ടുള്ള യഹൂദന്മാർ തമ്മിൽ ക്രിസ്തുവിനെ ചൊല്ലി പ്രശ്നങ്ങളുണ്ടാകുവാൻ തുടങ്ങി. ഇങ്ങനെ പ്രശ്നങ്ങൾ രൂക്ഷമായപ്പോൾ അന്ന് റോം ഭരിച്ചുകൊണ്ടിരുന്ന ക്ലോഡിയസ് ചക്രവർത്തി ഇതറിയുകയും അന്നവിടെ താമസിക്കുന്ന ഏകദേശം അമ്പതിനായിരത്തോളം വരുന്ന മുഴുവൻ യഹൂദന്മാരെയും ഇതിൻ്റെ പേരിൽ റോമിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അങ്ങനെ റോമിൽ താമസിച്ചിരുന്ന മുഴുവൻ യഹൂദന്മാരും തിരികെ അവരുടെ നാട്ടിലേക്ക് പോയി. ഇങ്ങനെ പോയ കൂട്ടത്തിൽ യഹൂദ വിശ്വാസികളും ഉണ്ടായിരുന്നു. ഇതിനുശേഷം കുറച്ചു കാലത്തേക്ക് റോമയിലെ ചർച്ച് വിജാതിയർ മാത്രമുള്ളൊരു ചർച്ചായി മാറി. ഇത് സംഭവിക്കുന്നത് എ ഡി നാൽപ്പത്തൊമ്പതിലാണ്. എന്നാൽ എ ഡി അമ്പത്തിനാലായപ്പോഴേക്കും നീറോ ചക്രവർത്തി അധികാരത്തിൽ വന്നു. യഹൂദന്മാർ നല്ല ബിസിനസ്സുകാരായതുകൊണ്ട് സാമ്പത്തികമായ കാരണത്താൽ നീറോ ചക്രവർത്തി യഹൂദന്മാരെ മുഴുവനും റോമാ നഗരത്തിലേക്ക് തിരികെ വിളിച്ചു. തിരിച്ചു വന്നവരുടെ കൂട്ടത്തിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന യഹൂദന്മാരും ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കും ഒരു പ്രശ്നമുണ്ടായി. ഇവരെ തിരികെ സ്വീകരിക്കാനായിട്ട് റോമയിലെ ചർച്ചിലുള്ള വിജാതീയ വിശ്വാസികൾ തയ്യാറായില്ല. അതിനൊരു കാരണമുണ്ട്. ക്ലോഡിയസ് ചക്രവർത്തി യഹൂദന്മാരെ പുറത്താക്കാൻ കാരണം ദൈവം അവരെ ഉപേക്ഷിച്ചതുകൊണ്ടാണെന്നും കർത്താവിനെ തള്ളി പറഞ്ഞതുകൊണ്ട് ദൈവം അവരെ തള്ളിക്കളഞ്ഞെന്നും ദൈവത്തിൻ്റെ ജനം എന്ന സ്ഥാനത്ത് നിന്നും ദൈവ ദൈവം യഹൂദന്മാരെ മാറ്റിയിട്ട് പകരം ആ സ്ഥാനം ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന സഭയ്ക്ക് നൽകി എന്നുള്ള ഒരു തെറ്റായ വിശ്വാസം വളരെ ആഴത്തിൽ റോമയിലെ ചർച്ചിൽ അപ്പോഴേക്കും രൂപപ്പെട്ടിരുന്നു. അന്ന് മാത്രമല്ല കേട്ടോ, ഈ കാലഘട്ടത്തിലും ഇങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. റീപ്ലേസ്മെൻറ്റ് തിയോളജി എന്നാണ് അത് ഇന്നറിയപ്പെടുന്നത്. ഈ ഒരു വിശ്വാസം കാരണം കൊണ്ട് യഹൂദ വിശ്വാസികൾ തിരികെ വന്നപ്പോൾ റോമയിലെ ചർച്ച് അവരെ തള്ളിക്കളഞ്ഞു. ഇങ്ങനെ തിരികെ വന്നവരുടെ കൂട്ടത്തിൽ പൗലോസ് അപ്പോസ്തലൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. ഈ തെറ്റായ വിശ്വാസത്തെക്കുറിച്ച് അറിഞ്ഞ പൗലോസ് അപ്പോസ്തലൻ റോമയിലെ സഭയ്ക്ക് വളരെ വിശദമായി തന്നെ ഒരു കത്തെഴുതുവാൻ തീരുമാനിച്ചു. ഈ ലേഖനത്തിലൂടെ വളരെ വ്യക്തമായിട്ട് ഈ വിഷയങ്ങളെക്കുറിച്ചെല്ലാം പൗലോസ് അപ്പോസ്തലൻ വിശദീകരിക്കുന്നുണ്ട്. യഹൂദന്മാരും വിജാതീയരും ഒരുപോലെ പാപികളാണെന്നും രണ്ട് കൂട്ടർക്കും ക്രിസ്തുവിലൂടെയുള്ള വിശ്വാസത്തിലൂടെ മാത്രമേ രക്ഷ ലഭിക്കുകയുള്ളെന്നും ദൈവം ഇസ്രായേൽ ജനത്തിനെ ഒരിക്കലും തള്ളിക്കളഞ്ഞിട്ടില്ലെന്നും എന്നാൽ ദൈവത്തിന് ആരോടും പക്ഷാഭേദമില്ലെന്നും നമ്മളെല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണെന്നും ഈ ലേഖനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. പക്ഷേ സ്വാഭാവികമായിട്ടും ഇവിടെ ഒരു ചോദ്യം വരാം. ഇത്രയും പ്രശ്നങ്ങൾ റോമയിലെ സഭയിൽ നടക്കുമ്പോൾ അത് കറക്റ്റ് ചെയ്തു കൊടുക്കാൻ ആ സഭയിലെ തലവനായിട്ട് ആരുമില്ലേ? എന്തുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ഈ ലേഖനം എഴുതേണ്ടി വന്നു? ഈ കാര്യങ്ങളെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. Thank you.